പുന്നയൂർക്കുളം അണ്ടത്തോട് സബ് രജിസ്ട്രാർ ഓഫീസിന്റെ പഴയ കെട്ടിടം സംരക്ഷിത സ്മാരകമാക്കി സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തം. നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള പഴയ ഓഫീസ് ഒരു വർഷമായി അടഞ്ഞു കിടക്കുന്നതിനാൽ നാശത്തിന്റെ വക്കിലാണ്.
ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കെട്ടിടത്തിലെ പണം സൂക്ഷിക്കുന്ന രഹസ്യ അറ, പലക നിരത്തിയ സീലിംഗ്, റെക്കോർഡ് മുറി എന്നിവ ഇന്നും കൗതുകമാണ്. പ്രത്യേകതരം ഓടുപയോഗിച്ചാണ് കെട്ടിടം മേഞ്ഞിട്ടുള്ളത്. നൂറ്റാണ്ടിനിടയിൽ പലവട്ടം നവീകരണം നടത്തിയെങ്കിലും കെട്ടിടത്തിന്റെ തനിമ മങ്ങിയില്ല. മഴ പെയ്ത് ചോർന്നിട്ടും മര ഉരുപ്പിടികൾക്കും കേടുപറ്റിയിട്ടില്ല. പണ്ടുകാലത്ത് മനുഷ്യശക്തിയിലാണ് ഓഫീസിൽ ഫാൻ പ്രവർത്തിച്ചിരുന്നത്. പങ്കയുടെ സമീപം കെട്ടിയുറപ്പിച്ച കപ്പിയിൽ കയറിട്ട് വലിച്ചാണ് പങ്ക കറക്കുക. ഇതിനു പ്രത്യേകം ജീവനക്കാരുണ്ടായിരുന്നു. അധികാരിയുടെയും ഗുമസ്തന്റെയും മുറിയിൽ മാത്രമാണ് പങ്ക ഉണ്ടാവുക. ഓഫീസിനു മുൻവശത്തെ ജനലിന് ഇരുവശത്തായി പിടിപ്പിച്ച മുകളിലേക്ക് വളവുള്ള കരിങ്കൽ കാലിനും പ്രത്യേകതയുണ്ടെന്ന് പറയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ചിലാണ് പനന്തറയിൽ സബ് രജിസ്ട്രാർ ഓഫീസ് നിർമ്മിച്ചത്. കെട്ടിടത്തിന് ഉറപ്പ് ലഭിക്കാൻ ചുണ്ണാമ്പ്, വെന്ത കളിമണ്ണ് പൊടി എന്നിവ ചേർത്ത മിശ്രിതമായ സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ചുവരുകൾ കെട്ടിയത് എന്ന് കരുതുന്നു. പ്രകൃതിക്ഷോഭങ്ങൾ പലവട്ടമുണ്ടായിട്ടും കെട്ടിടത്തിന് കേടുപാട് പറ്റിയിട്ടില്ല. ആദ്യകാലത്ത് ഇവിടെ ബ്രിട്ടീഷ് വനിത ജോലി ചെയ്തിരുന്നതായും പറയുന്നു. അക്കാലത്തെ രജിസ്റ്ററുകൾക്ക് കേടുപറ്റിയതിനാൽ ഇവരുടെ പേരും കാലഘട്ടവും വ്യക്തമല്ല. ഒരു വർഷം മുൻപാണ് പുതിയ കെട്ടിടത്തിലേക്ക് സബ് രജിസ്ട്രാർ ഓഫീസ് മാറിയത്. ഇതിനുശേഷം പഴയ കെട്ടിടം അടച്ചിട്ടിരിക്കുകയാണ്. വർഷങ്ങളായി അറ്റകുറ്റപ്പണി നടത്താത്തതിനാൽ കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങൾ ചോരുന്നുണ്ട്. ചുറ്റുഭാഗവും കാടുപിടിച്ചു കിടക്കുന്ന അവസ്ഥയാണ്. ആവശ്യമായ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി സംരക്ഷിത സ്മാരകമാക്കി നിലനിർത്തണമെന്നാണ് ആവശ്യമുയരുന്നത്.